ശബരിമല വിഷയത്തിൽ സംസ്ഥാന സർക്കാരും തിരുവിതാംകൂർ ദേവസ്വവും അനാസ്ഥ കാണിക്കുന്നുവെന്നാരോപിച്ച് കോൺഗ്രസ് താന്ന്യം നോർത്ത് സൗത്ത് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് CA Muhammad Rasheed പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
ദേവസ്വം മന്ത്രി രാജിവെക്കുക! ദേവസ്വം മന്ത്രി രാജിവെക്കുക! ദേവസ്വം മന്ത്രി രാജിവെക്കുക! ദേവസ്വം മന്ത്രി രാജിവെക്കുക! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നവകേരള സദസ്സിന്റെ ഭാഗമായി മന്ത്രിമാർക്ക് എസ്കോർട്ടും സുരക്ഷയും ഒരുക്കി പോലീസ് മുന്നോട്ട് പോകുമ്പോൾ ശബരിമലയിൽ ആവശ്യത്തിന് പോലീസിന്റെ സേവനം ലഭ്യമാക്കാത്തതും ഭക്തജനത്തിരക്ക് നിയന്ത്രിക്കാൻ സാധിക്കാത്ത അവസ്ഥയുമാണ്. ഇതിനുടനെ ഒരു പരിഹാരം കാണണമെന്നും തീർത്ഥാടകരുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. നോർത്ത് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ആന്റോ തൊറയൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ KN Venugopal, VK Suseelan, MP Sajeev, Basheer EM, Habeebulla, Rajan CR Vinayan, KT Raman Namboothiri എന്നിവർ സംസാരിച്ചു. തൃപ്രയാർ കിഴക്കേ നടയിൽ നിന്നും സരയൂ തീരത്തിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിന് ബെന്നി തട്ടിൽ, നിസാർ കുമ്മങ്കണ്ടത്ത്, ടി ഷറൂഖ്, ശിവജി കെ പുള്ളി, നിസാർ കുമ്മങ്കണ്ടത്ത്, വിനോഷ് വടക്കേടത്ത്, ഷാഹിർ വലിയകത്ത് എന്നിവർ നേതൃത്വം നൽകി.